എ സി ഇടുന്ന സമയത്ത്, അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടായതിന് ശേഷം എ സി ഇടുന്ന സമയത്ത് എ സി ഓൺ ആയി കഴിഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കര സൗണ്ടാണ്. ആ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. വേണ്ട, ഇതാണ് സൗണ്ട്, ഭയങ്കര സൗണ്ട്. ആ ഫാന് കിടന്ന് വിറക്കുന്നുണ്ടോ? ഫാന് കിടന്ന് വിറക്കുന്നതാണ് കേട്ടോ. ഫാന് കിടന്ന് വിറക്കുന്ന ചിലവിടെ ആ സൗണ്ടും ഉണ്ട്. ആ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഭയങ്കര സൗണ്ടാണ്. ഫാൻ ഭയങ്കര എന്ന് വിറക്കുന്നുണ്ട്. എന്താ നമുക്ക് എന്തായാലും ഫാൻ വണ്ടി ഓഫ് ചെയ്ത് എഞ്ചിൻ ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഫാനിൻ്റെ എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് കാണിച്ചു തരാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വർക്ക് എന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കി സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇടുന്ന സമയത്ത് എ സി ഇടുന്ന സമയത്താണ് പെട്ടെന്ന് മനസ്സിലാവും എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന്, എഞ്ചിൻ റൂമിൻ്റെ ഭാഗത്ത് നിന്ന് ചടപടപട അടിക്കുന്ന സൗണ്ടാണ്. അപ്പോൾ അതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്താ കംപ്ലൈൻറ്റ് എന്ന് അറി നോക്കണം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. വണ്ടി നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം ഫാന് കിടന്ന് വറക്കുന്നുണ്ടോ? ഫാനിൻ്റെ ലീഫ് ഉണ്ട്, അതാ ഭയങ്കര വൈബ്രേഷൻ. ഫാനിൻ്റെ ലീഫിന് അളക്കുണ്ട്, നല്ല അളക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫാൻ നമുക്ക് അയച്ചിട്ട് എടുക്കണം. അയക്കണം ഫാന്, ഈ ഫാൻ മോട്ടർ മൊത്തം അസംബ്ലി ഷ്രൗഡടക്കം അയച്ചെടുക്കണം. അപ്പോൾ അയക്കുന്നതാണ് മെയിനായിട്ട് ഈ ഒരു ലോക്ക്, അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു ലോക്ക് ഉണ്ട്. അതിന് മുമ്പ് ഈ റേഡിയേറ്ററിൻ്റെ അപ്പർ റോസ്, ഈ അപ്പർ റോസും കൂടി അയച്ചതിന് ശേഷം ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ പൊക്കിങ് എടുക്കുക. അപ്പോൾ ഫാൻ നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ആ ഫാൻ അയച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ലീഫ് കണ്ട ഷെയ്ക്ക് കണ്ട, ഇതാ ഇത്രയും ഷെയ്ക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫാനിൻ്റെ ഈ കുണ്ടക്കുന്ന് വരുന്ന ഭാഗത്തില്ലേ, ഈ ഫാനിന് നടുക്ക് ഈ സെൻറ്റർ വരുന്ന ഭാഗത്തുനിന്ന് സംഭവം ഫ്രീ ആയിപ്പോയത്. ഷാഫ്റ്റിന് ഫാനിൻ്റെ ഈ സെൻറ്റർ വരുന്ന ഷാഫ്റ്റിന് ഫ്രീ ആയിപ്പോയത് കണ്ടാ, ഭയങ്കര ഷെയ്ക്ക് കണ്ടാ, ഇത്രയും ഷെയ്ക്ക് ഉണ്ട്. അത് കറങ്ങുമ്പോൾ ഭയങ്കര ഇതായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഫാൻ എന്തായാലും മൊത്തമായിട്ട് മാറേണ്ടി വരും, ഫുള്ളായിട്ട് മാറേണ്ടി വരും നമുക്ക്. റേറ്റ് ഏകദേശം ഒരു നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി അറുന്നൂറൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പുതിയ ഫാൻ തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ അയച്ചു നോക്കി, ലീഫ് അയച്ചു നോക്കിയിട്ട് ഈ ഉള്ളിലത്തെ ഷാഫ്റ്റ് ഷെയ്ക്ക് ഉണ്ട്, ഫാനിൻ്റെ മോട്ടറിൻ്റെ ഉള്ളിൽ ഷാഫ്റ്റ് ഷെയ്ക്ക് ഉണ്ട്. അപ്പോൾ ആ ഷാഫ്റ്റടക്കം ഷെയ്ക്ക് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഇത് വരുന്നത്. ആ സ്പീഡ് കൂടുന്നതനുസരിച്ച് ആ സൗണ്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ഫാൻ പുതിയ ഫാൻ മോട്ടർ ഇത് ഈ ഒരു അസംബ്ലി ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു സെറ്റായിട്ട് ഇങ്ങനെയാണ് വരുന്നത്, ഫുള്ള് സെറ്റായിട്ടാണ് വരുന്നത്. ഡെൻസോ എന്നുള്ള കമ്പനി ഉണ്ട്, കമ്പനീൻ്റെ മാരുതി ഒറിജിനൽ സാധനമാണ്. മാരുതി ഡെൻസോ എന്നുള്ള കമ്പനിയുടെ ഇതാണ് ഫിക്സ് ചെയ്യേണ്ടത്. ഡെൻസോ എന്നുള്ള കമ്പനിയുടെ സാധനം ഉണ്ട്. ഈ ഒരു ഫാൻ ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഇതും പഴയതും അതുപോലെ ഡെൻസോ എന്നുള്ള കമ്പനിയുടെ സാധനം വരുന്നത്. ഇതിൽ ലീഫിൽ ഇതിവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഡെൻസോ എന്നുള്ള കമ്പനിയുടെ ഇത് വരുന്നുണ്ട്. ഇപ്പുറ സൈഡിൽ ഡെൻസോ ഡെൻസോൻ്റെ കമ്പനിയുടെ ഫാനാണ് വരുന്നത്. ഇതിൻ്റെ ലീഫിലും കാണാൻ പറ്റും ഡെൻസോ എന്ന് എഴുതിയിട്ട്. ഡെൻസോ ഡെൻസോ കണ്ട ഇതാ കറക്റ്റ് ഡെൻസോ. ഫാന് ഫിക്സ് ചെയ്യാൻ സിമ്പിളാണ്. ഫാനിൻ്റെ താഴെ ഇവിടെ ഒരു ലോക്ക്, ഇവിടെ ഒരു ലോക്ക്, അതുപോലെ മുകളിൽ ഈ ഒരു ചെറിയൊരു ഹോളുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അപ്പോൾ ഈ ഫാനിൻ്റെ ഈ താഴെ രണ്ട് ലോക്ക് വരുന്നത് പറഞ്ഞാൽ താഴെ റേഡിയേറ്ററിൻ്റെ ഇതാ താഴെ കറക്റ്റ് കാണിച്ചു തരാം. റേഡിയേറ്ററിൻ്റെ താഴെ ഈ ഒരു പൊസിഷനിൽ വരും കേട്ടോ, ഈ ഒരു പൊസിഷനിലും അതുപോലെ അപ്പുറത്തെ സൈഡിലുണ്ട് ലോവറിൽ. അതിലാണ് ഈ രണ്ട് ലോക്ക് ഫിക്സ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് അതിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഫാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അവിടെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാൻ ജസ്റ്റ് ആ ഇത് ലോക്കിലേക്ക് കയറ്റിയിടാം. ഫാന് താഴത്തെ ഭാഗത്ത് ലോക്കിൽ അവിടെ ഉള്ളിൽ താഴത്തെ ലോക്കിൽ കയറ്റി വെച്ചിട്ടുണ്ട്, രണ്ട് സൈഡും കയറ്റിയിടാം. അതിന് ശേഷം നമ്മളിത് ഇവിടെ മേലെ മേലെ ഈ ഭാഗത്ത് കണ്ട ഈ ഒരു ലോക്കിനെ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇപ്പുറത്തെ സൈഡും ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ജസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. കഴിഞ്ഞ് രണ്ട് സൈഡും പ്രസ് ചെയ്താൽ തന്നെ കണ്ടോ പിന്നെ ഫാൻ അവിടെ നിന്ന് അനങ്ങൂല. പിന്നെ അതിൻ്റെ കണക്ഷൻ കൊടുക്കാം. കണക്ഷനൊക്കെ സിമ്പിളാണ്, ജസ്റ്റ് പ്രസ്സിങ് പ്രസ്സിങ് കൊടുക്കുക. അതിൻ്റെ ക്ലിപ്പും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ആയതിനു ശേഷം റേഡിയേറ്ററിൻ്റെ ഈ പൈപ്പ് റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസ് പിടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ റേഡിയേറ്റർ ഫാന് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. റേഡിയേറ്റർ ഫാന് പിടിപ്പിച്ച് ഇതാ പുതിയ ഫാന് പിടിപ്പിച്ച് അതിൻ്റെ അതിൻ്റെ ഇതിൽ വരുന്നതാ ഫാന് അതിൻ്റെ കപ്ലർ കൊടുത്ത് അതിന് ശേഷം റേഡിയേറ്ററിൻ്റെ അപ്പർ ഹോസ്, റേഡിയേറ്ററിലേക്ക് ഒന്ന് അപ്പർ ഹോസ്, കൂളന്റിൻ്റെ അപ്പർ ഹോസ് കൊടുത്തതിന് ശേഷം ബാക്കി റിസർവ് ടാങ്ക് അയക്കേണ്ടി വന്നു. റിസർവ് ടാങ്കിൻ്റെ സൈഡിൽ ചെറുതായിട്ട് ഇങ്ങനെ തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചിട്ടെല്ലാം അന്ന് റേഡിയോ ഈ ഫാന് പുറത്തെടുത്തത്. അപ്പോൾ അതൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കൂളൻ്റൊക്കെ ടോപ്പ് ചെയ്ത് കറക്റ്റ് ലെവൽ മാക്സിമം ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇടുമ്പോൾ അന്ന് പെട്ടെന്ന് ഫാൻ വർക്ക് ചെയ്യും. മറ്റേത് ടെമ്പറേച്ചർ ആകുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എ സി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലോഡ് വരും. അപ്പോൾ പെട്ടെന്ന് ഫാന് സ്പീഡിൽ നല്ല സ്പീഡ് ഹൈ സ്പീഡിൽ അങ്ങ് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യും. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സൗണ്ട് ഓക്കെ, കറക്റ്റ് സൗണ്ട് ഇതാട്ടാ. വലിയ സൗണ്ട് അധികമൊന്നുമില്ല, കറക്റ്റ് സൗണ്ടാണ്, ഫിക്സ്ഡ് നല്ല സൗണ്ട്, സ്മൂത്ത് ആയിട്ടുള്ളതാണ്. വർക്കിംഗ് ഉണ്ട്. എ സി ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഫാൻ എ സിയുടെ ഫാൻ വർക്ക് ചെയ്യുന്നത് നല്ല സ്മൂത്ത് സൗണ്ട് ആണ്. നന്നായി സ്മൂത്ത് വർക്കിംഗ് ആണല്ലോ എ സിയുടെ ഫാൻ. ആ വൈബ്രേഷൻ ഒക്കെ പോയിട്ടുണ്ട്. പുതിയ ഫാനിട്ട് പിന്നെ പിന്നെ വൈബ്രേഷൻ ഒന്നുമില്ല കേട്ടോ. സൗണ്ടൊക്കെ നല്ല കറക്റ്റ് സൗണ്ട്. നേരത്തെ ചപ്പട പട പട പടന്ന് അടിക്കുന്നുണ്ടായിരുന്നു സൗണ്ട് കേട്ടോ. ഇപ്പൊ കുഴപ്പമില്ല, ഓക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ radiator fan radiator fan complaint ആണ്. അതുപോലെ A C A C condenser, അതുപോലെ റേഡിയേറ്റർ, ഇതിനെ തണുപ്പിക്കുന്ന ഫാൻ്റെ മോട്ടർ, മോട്ടറിൽ നിന്ന് അതിൻ്റെ ലീഫ്, ഫാൻ്റെ ലീഫ് കംപ്ലൈൻ്റ് ആയ കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ അത് എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ഫാൻ്റെ ലീഫ് അഴിച്ചിട്ട് മോട്ടറിൻ്റെ ഷെയ്ക്ക് നോക്കി, മോട്ടറിൻ്റെ ഷാഫ്റ്റ് നല്ല ഷെയ്ക്ക് ഉണ്ട്. മിക്കവാറും അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ബെയറിങ്ങോ അതുപോലെ അതിൻ്റെ ഉള്ളിൽ വരുന്ന വാഷർ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആയതായിരിക്കും. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്ത് നോക്കി, നമ്മൾ അത് അഴിച്ചു നോക്കാൻ വേണ്ടി നിന്നില്ല, കാരണം കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതുപോലെ കസ്റ്റമർ മാറിക്കോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ലീഫും മറ്റേ മോട്ടറും ഒന്നിച്ചാണ് വരിക, ഷ്രൗഡ് അടക്കമാണ് വരിക. ഫാനും മോട്ടർ അതുപോലെ അതിൻ്റെ ഷ്രൗഡ്, അതിൻ്റെ ആ ഫ്രെയിം വരുന്ന മൊത്തത്തിലാണ് വരിക, അതിൻ്റെ ഷ്രൗഡ് എന്ന് പറയാം. അപ്പം മൊത്തത്തിലാണ് വരുന്നത്. അപ്പം അതിന് എന്തായാലും അത് മാറി. ഇപ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ഒക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ശേഷം കാണിച്ചു തന്നല്ലോ, മോട്ടർ മാറിയതിന് ശേഷം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എ സി ഒക്കെ ഇട്ട് ആ ഫാന് സൗണ്ടൊക്കെ സ്മൂത്താണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മെയിനായിട്ട് നിങ്ങളെ വണ്ടികൾക്ക് ഇതുപോലെ ഫാനിൻ്റെ മോട്ടർ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ, ഫാൻ മോട്ടർ അതുപോലെ ഫാനിൻ്റെ ലീഫ് എന്തെങ്കിലും ടച്ച് ചെയ്യുന്ന എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ചിലപ്പോൾ അത് ടച്ച് ചെയ്ത് അതിൻ്റെ ഷ്രൗഡിലൊക്കെ ടച്ച് ചെയ്തിട്ട് അത് മിക്കവാറും അത് ഫാൻ ചില സമയത്ത് നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിന്ന് പോകാനുള്ള സമയത്ത് പറഞ്ഞാൽ വണ്ടി ഹീറ്റാവും. എഞ്ചിൻ കൂളിങ് ചെയ്യാനുള്ള കൂളിംഗ് ഫാനാണ്, റേഡിയേറ്ററും കണ്ടൻസറൊക്കെ ഇങ്ങനെ കൂൾ ചെയ്യാനുള്ള ഫാനാണിത്. ആ ഫാന് വർക്കായില്ലെങ്കിൽ വണ്ടി കൂളൻറ്റിൻ്റെ ടെമ്പറേച്ചർ കൂടുകയും അതുപോലെ എഞ്ചിൻ ടെമ്പറേച്ചർ കൂടി വണ്ടി ഓവർ ഹീറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്കും ഇതുപോലെ ഫാൻ മോട്ടറൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോന്നൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ബോണറ്റൊക്കെ തുറന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് വെച്ച് എ സി ഒക്കെ ഇട്ടിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഫാൻ മോട്ടർ വർക്കിംഗ് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോയ്ക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.